ബൈത്തിനോടുള്ള സ്നേഹം. പാണക്കാട് സാദാത്തുമാരെ പറ്റി ഇവിടെ പറയപ്പെടുകയുണ്ടായി നേരത്തെ. പാണക്കാട് സാദാത്തുമാർ പറഞ്ഞാൽ അവർക്ക് ചില സവിശേഷതകളുണ്ട്. അവർക്ക് നല്ല അമ്പിയ മുസ്ലിങ്ങളെ കൊണ്ട് എല്ലാ നബിയും ഒരേ മാതിരിയല്ല, എല്ലാ റസൂലും ഒരേ മാതിരിയല്ല. 313 മുസ്ലിങ്ങളുണ്ട്, എല്ലാവരും ഒരേ കാറ്റഗറി അല്ല. അതിൽ 25 ആളെ പിന്നെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഒരേ കാറ്റഗറി അല്ല. അതിൽ 5 ആൾ വേറെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിലുള്ള ആൾക്കാരാണ്, 5 ആളും ഒരേ മാതിരിയല്ല, വ്യത്യാസമുണ്ട്. പാണക്കാട്ടെ തങ്ങന്മാരെ ഉമ്മത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെട്ടവരായിരുന്നു അവരുടെ ജീവിതം, വിനിയോഗിക്കപ്പെട്ടതായിരുന്നു അവരുടെ ജീവിതം. മുസ്ലിം ഉമ്മത്തിന് വേണ്ടി. എന്തെങ്കിലും തിരിച്ചിട്ടിട്ടല്ല, ചിലർ അങ്ങനെ വിചാരിക്കും എന്തെങ്കിലും തിരിച്ചു കിട്ടുമെന്ന് എഴുതിയിട്ടായിരിക്കും. അല്ല. ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ പാണക്കാട്ടെ പൂക്കോയ തങ്ങൾ പാപ്പാന്റെ വല്യപ്പ ഉറക്കെഴുതി കൊടുത്തു, വെടിയേൽക്കാതിരിക്കാനുള്ള ഉറക്ക് ഉറുക്ക് ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ചു. തങ്ങളടുത്ത് വന്നു, ബ്രിട്ടീഷുകാരുടെ ഒരു ഏജന്റ് വന്നു, ആ ഉറക്ക് നിങ്ങളങ്ങനെ ഞാൻ എഴുതി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മതിയാണ്. ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ അതെങ്ങനെ ഞാൻ പറയാം, ഞാൻ എഴുതി കൊടുത്താണല്ലോ. ഉദ്യോഗസ്ഥന്മാർ വന്നു, അന്വേഷണം, വലിയ അന്വേഷണം ഉദ്യോഗസ്ഥന്മാർ നടന്ന സെൻട്രൽ ജയില്, അതിൻ്റെ അടുത്ത് വേറെ ഒരു പള്ളിയുണ്ട്, അവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ ഖബറടന്നുണ്ട്. ഇത് ഒരു ഹുസൈൻ ആറ്റക്കോയ തങ്ങളെ ഒരനുഭവം മാത്രമല്ല. പാണക്കാട്ട് ഈ PMSA Pookoya Thangal എന്ന് പറഞ്ഞ ആള് നബറല്ലാഹു മർക്കദഹു, ഗൂഡല്ലൂരിൻ്റെ അപ്പുറം, ഗൂഡല്ലൂരിൽ എല്ലാവർക്കും അറിയാം, വഴിക്കടവ്, മണിമൂളി, നാടുകാണി, പിന്നെ ഗൂഡല്ലൂർ. ഗൂഡല്ലൂർ എത്തുമ്പോൾ വലത്തേ ഭാഗത്തേക്ക് പോവുക, ഊട്ടി റോഡിന് പോവുക, കുറച്ചാണ്ടെത്തിയിൽ ഒരു ജംഗ്ഷൻ വരും, ഊട്ടിക്ക് തീരണ വഴി, അവിടുന്ന് വലത്തോട്ട് പോവുക. അപ്പോൾ എല്ലമല എന്നാണ് സ്ഥലം, എല്ലമല. എല്ലമലയിൽ നിന്ന് നടന്നു പോകേണ്ട ഒരു ഗ്രാമപ്രദേശമുണ്ട്, ഇപ്പോൾ റോഡൊക്കെ ഉണ്ട്, പെരിയ ശോല എന്നതിന് പേര്. പാണക്കാട്ടെ പൂക്കോയത്തങ്ങളും ബി കുട്ടി ഹസനാജിയും CH Hydros മുസ്ലിയാരും KP Usman സാഹിബും നാലാള് അവിടുത്തെ യോഗത്തിന് പോയി. അവസാനം പറയുന്നത് അപ്പോൾ എനിക്ക് മനസ്സിലാവും. തങ്ങളാണ് അതിലെ VVIP. തങ്ങളവിടുത്തെ മേൽഖാദിയാണ്. പെരിയ ശോലയിലെ, പെരിയ ശോല എന്നല്ല എല്ലാ മലക്ക് അടുത്തുള്ള ഗൂഡല്ലൂർ താലൂക്കിൽപ്പെട്ട എല്ലാ മലയുടെ സമീപത്തുള്ള പെരിയ ശോല എന്ന സ്ഥലത്തെ മേൽഖാദിയാണ്. മേൽഖാദി പറഞ്ഞാൽ കാര്യമായിട്ട് റമദാൻ പിന്നെ വലിയ എന്താണ് മാസപ്പിറവി അറിയിക്കുക, അന്ന് വാർത്താവിനിമയ സംവിധാനങ്ങളൊന്നുമില്ല. ആ നിലക്ക് തങ്ങളെ ക്ഷണിക്കപ്പെട്ടതാണ് അവിടേക്ക്. ഇപ്പം ഈ മൂന്നാളും കൂടി ക്ഷണിക്കപ്പെട്ടു. യോഗം കഴിഞ്ഞ് പാതിര കഴിഞ്ഞ് അവരോട് തിരിച്ചു പുറപ്പെടുകയാണ്, പെരിയ ശോലയിൽ തിരിച്ചു പുറപ്പെടുകയാണ്. അന്ന് സുന്നി യുവജന സംഘത്തിന്റെ നേതൃപരമായ ചർച്ചകൾ നടക്കുന്ന കാലം. ബി കുട്ടി ഹസനാജി അതിൻ്റെ നേതാവായിരുന്നു, KP Usman സാഹിബിലൊക്കെ ചെറുപ്പത്തിൽ നല്ല യൗവനത്തിൻ്റെ കാലത്താണ്. ചുരുക്കി പറഞ്ഞാൽ മടങ്ങി വരുമ്പോൾ കൊടപ്പനക്കൽ എത്തുന്നത് വരെ അവർ നാലാളും ഉറങ്ങിയിട്ടില്ല. ഈ ചർച്ചയിലാണ് സുന്നി യുവജന സംഘത്തെ സംബന്ധിച്ച ചർച്ച, അതിൻ്റെ നേതാക്കന്മാർ ഇന്നാൾ പ്രസിഡന്റാണ് ഇന്നാൾ സെക്രട്ടറിയാണ് എന്നത് സംബന്ധിച്ച ചർച്ച. കൊടപ്പനക്കൽക്ക് വണ്ടിന് കടന്നപ്പോൾ പാണക്കാട്ട് പള്ളിയിൽ നിന്ന് ബാങ്ക് ഇങ്ങനെ കൊടുക്കുക. CH Hydros ഉസ്താദ് അന്ന് ഊരകത്ത് മുദരിസ, അന്ന് കോണിത്തോട് അവർക്ക് പറയാം, ആ പേരില്ല.
അപ്പോൾ സുബഹി കഴിച്ചിട്ട് ഫസ്റ്റ് ബസ്സിന് ഓരോരുത്തർക്ക് ദർസിൻ്റെ സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ് ഉസ്താദ് വന്നിട്ടുള്ളത്. മറ്റുള്ളവർക്ക് മലപ്പുറത്തൊക്കെ അവിടെ കോഴിക്കോട്ടൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ CH Hydros ഉസ്താദ് പറഞ്ഞു, തങ്ങളെന്നാൽ വേഗം സുബഹി കഴിച്ച് കണ്ട് കുറച്ച് കിടന്നോളേ. വിഷയം മനസ്സിലാണ്ടോ? അന്ന് മൊബൈലില്ല, പത്രങ്ങളിൽ വാർത്ത വരൂല തങ്ങൾ എന്നോട് പോയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരറിയില്ല. തലേന്ന് വന്ന ആളുകളോട് പാണക്കാട്ട് കൊടപ്പനക്കൽ ചേട്ടൻപടി മരിക്കുക. അപ്പോൾ ഉസ്താദ് സ്വാഭാവികമായി പറഞ്ഞു, തങ്ങളെന്നാ വേഗം സുബഹി കഴിച്ച് കുറച്ച് ഉറങ്ങിക്കോളി. ആൾക്കാരൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം പൂക്കോയ തങ്ങൾ സാധാരണ രാത്രി മഗ്‌രിബിൻ്റെ ശേഷം യോഗത്തിന് പോകും, പല ദിവസങ്ങളിൽ പോകും. എപ്പോഴാണ് വരികയെന്നറിയില്ല. 8:30 മണിക്ക്, 9:30 മണിക്ക്, 10 മണിക്ക്, 10:30 മണിക്ക്, വന്ന് 11 മണിക്കൊക്കെ വരും. അപ്പോൾ ആളുകളെ കയ്യിൽ പ്രതീക്ഷയില്ല. ഇത് ശരിക്കും തലയിൽ ഇരിക്കേണ്ട ഒരു ഉദാഹരണമാണ് ഞാനീ പറയുന്നത്. അപ്പൊ പൂക്കോയ തങ്ങൾ തിരിച്ചു പറയാം, ഹൈദർസോലി നിങ്ങൾക്ക് എന്തായി പോയി? ഉസ്താദ് ഇതേ ലെവലിൽ എനിക്ക് റിവായത്ത് തന്നാ, സനദില്ലാത്ത സംഭവമല്ല. ഈ ആളുകൾ ഇന്നലെ മുതൽ വന്നിട്ട് ഇവിടെ നിന്നെ കാത്തിരിക്കുമ്പോൾ ഞാൻ പിന്നെ കിടന്നുറങ്ങാം. അങ്ങനെ രണ്ടാളും ഒന്നിച്ച് സുബഹി നിസ്കരിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് പാണക്കാട്ടെ തങ്ങൾ തായേരിയിലുള്ള മേശമ്മൽ വന്നിരുന്നു എന്നാണ് ഉസ്താദ് പറഞ്ഞത്. അവിടെ ഇരുന്നാൽ പിന്നെ അവിടെ നീണ്ടു പോകാൻ പറ്റുമോ? ഇങ്ങനെ ഉമ്മത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതായിരുന്നു പാണക്കാട്ടെ തങ്ങന്മാരുടെ ജീവിതം എന്നാണ് പറയുന്നത്. അതിൽ പിന്നിൽ തങ്ങളെന്ന് പേരുള്ളവരൊക്കെ ഒന്നാണെന്ന് അതിന് വായിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നബീന്ന് പിന്നിൽ പേരുള്ള എല്ലാ നബിമാരും ഒന്നാണെന്നുണ്ടാകും. ഒരേ കാറ്റഗറി അല്ല. അത് അള്ളാഹു തആല പച്ചയായിട്ട് മലയാളത്തിൽ പറഞ്ഞതാ, തിൽക്ക റസൂൽ ഫളൽനാ ബഅദഹും അലാ ബഅദ്. തിൽക്ക റസൂൽ ഫളൽനാ ബഅദഹും അലാ ബഅദ്. മുർസലിങ്ങൾ അള്ളാഹ് അയക്കണാണ്. അള്ളാഹ് അയക്കണ മുർസലിങ്ങളെ പറ്റി അള്ളാഹു തആല പറഞ്ഞതാ, ഫളൽനാ ബഅദഹും അലാ ബഅദ് മിൻഹും മൻ കല്ലമ അല്ലാഹ് വറഫഅ ബഅദഹും ദറജാത്ത് വആതൈനാ ഈസാ ഇബ്ന മറിയം അൽ ബയ്യിനാത്ത് വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്. അയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്. ഒരു നബിക്കും അങ്ങനെ പറഞ്ഞിട്ടില്ല. അയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്. ഇത് കേരളത്തിലെ മലബാറിലെ മുസ്ലിമീങ്ങൾ പതിറ്റാണ്ടുകൾ അനുഭവിച്ചതാണ് ഈ അനുഭവം, ആർദ്രമായ അനുഭവം. പാണക്കാട്ടെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കുറ്റിപ്പുറത്തിൻ്റെ അടുത്ത് ഒരു കട ഉദ്ഘാടനത്തിനോ മറ്റോ പോയി. അത് കഴിഞ്ഞ ശേഷം തങ്ങൾ ചോദിച്ചു, ഇവിടെ അങ്ങനെ ഒരാളുണ്ടല്ലോ, പേര് അറിയാം ഒരാളെ പേര് മുഹമ്മദ് അലി ശിഹാബ്, ആളെ പേര് മമ്മദാക്ക. മമ്മദ്, ഇവിടെ മമ്മദ് പറഞ്ഞ പേരുള്ള ഒരാളുണ്ടല്ലോ, മമ്മദോ? ഇവിടെ അങ്ങനെ ഒരാളില്ല, നാട്ടുകാർ പറയാം. പിന്നെ ഒരാളിങ്ങനെ ഓർമ്മിക്കുന്നിട്ട്, അത് നമ്മൾ പിരാന്തൻ മമ്മദായിരിക്കും. നോക്കിയപ്പോൾ പിരാന്തൻ മമ്മദാ. അപ്പൊ ആൾക്കാരുടെ കാഴ്ചപ്പാടിലൊക്കെ പിരാന്തനാ. എന്ത് പിരാന്താ നമുക്കറിയില്ല, പക്ഷെ തങ്ങൾക്കറിയാം, തങ്ങളത് വിലയിരുത്തി. അതുകൊണ്ടാണ് ആ നാട്ടിൽ ചെന്നപ്പോൾ ഇവിടെ മമ്മദ് ഉണ്ടല്ലോ, ഓ എവിടെ ഇവിടെ നിങ്ങളാരെങ്കിലും അറിയോ? അപ്പൊ മമ്മദ് ഒരു വീടുണ്ടാക്കണ്ടേ, മമ്മദെ എന്നാ എൻ്റെ കുടിക്കൽ പാണക്കാട്ട് തങ്ങൾ വരണമെന്നാണ് തങ്ങളോടുള്ള മഹബത്താണ്.
പാണക്കാട്ട് തങ്ങൾ എൻ്റെ വീട് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ വരുമെന്ന് വ്യംഗ്യഭാഷ്യം. അങ്ങനെ തങ്ങളവിടെ പോയി, ഇരിക്കാൻ സ്ഥലമില്ല, ചായം കടിയില്ല. തൽക്കാലം അതൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി ഒരു സ്ഥലത്ത് ഇരുന്നു. തങ്ങളോട് ദ്വാരം പോന്നു. ഇതൊരു ചെറിയ സംഭവമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞാൽ പലർക്കും ഒരു തങ്ങൾക്കെന്തോ ചെറിയ അസ്വസ്ഥത ഉണ്ടോ എന്ന് ചിലപ്പോൾ ചിലർക്ക് തോന്നും. അങ്ങനല്ല, വലിയ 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 മഹാന്മാരുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനത്തെ ഇതേമാതിരി ഉദാഹരണങ്ങൾ കാണാം. ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ആളുകൾ, അവർക്ക് അള്ളാഹുവിങ്കൽ വലിയ പദവിയുണ്ട്. അത് മനസ്സിലാക്കാൻ അള്ളാഹുവിൻ്റെതായ ആ കാഴ്ച വേണം, അള്ളാഹുമായി ബന്ധപ്പെട്ട ആ കാഴ്ച വേണം, അവർക്കത് തിരിയുള്ളൂ. മറ്റേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാൾ പരന്ന കാറിൽ വന്ന് മടമ്പുള്ള ചെരുപ്പൊക്കെ ഇട്ട് നല്ല മൂക്കൊക്കെ കുത്തണ സ്പ്രേയൊക്കെ അടിച്ചു വന്നാൽ മൂപ്പരൊരു കാര്യപ്പെട്ട ആളാണെന്ന് തോന്നുന്നു. അള്ളാഹുവിൻ്റെ അടുത്ത് കാര്യപ്പെടില്ല. അപ്പം അങ്ങനെയാണ് പാണക്കാട്ടെ തങ്ങന്മാർ. അവരന്യനാട്ടിൽ നിന്ന് ദൈവത്തിന് വന്നതാണ്, ജനങ്ങൾക്ക് അള്ളാഹിൻ്റെ സൃഷ്ടികൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ വന്നതാണ്. അവരുപ്പാപ്പ വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് കക്കുളങ്ങര പള്ളിയിൽ. കക്കുളങ്ങര എന്ന് പറഞ്ഞാൽ കല്ലുകൊണ്ട് പടുത്തുണ്ടാക്കിയ ഒരു കുളമുണ്ട് അവിടെ, അതാണ് കൽക്കുളങ്ങര പള്ളി, കക്കുളങ്ങര പള്ളി. ഒരു പേരും പ്രസിദ്ധില്ല, എവിടെയെന്ന് അറിയില്ല, ചോദിച്ചറിഞ്ഞ് കണ്ടെത്തണം. ഞാൻ ചോദിച്ചറിഞ്ഞ് കണ്ടെത്തി. ഞാൻ ചില ആൾക്കാരോട് നിർദ്ദേശിച്ചു, ഇവിടെ ചെറിയൊരു ബോർഡ് വെക്കണം നല്ലതാണ് ആളുകൾക്ക് മനസ്സിലാക്കാൻ. നോക്കാം, ഞങ്ങൾ ചെയ്തോളന്നൊക്കെ ഞാൻ കമറുദ്ദീൻ സാഹിബിനോട് ഞാൻ ഏൽപ്പിച്ചിരുന്നു. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ആ മഹബത്തല്ല, മഹാന്മാരായ ആളുകളോടുള്ള മഹബത്ത് പുനർജീവിപ്പിക്കാനും നവീകരിക്കാനും ഓരോ മാർഗങ്ങളാണ്. അത്തരം മാർഗങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തണം. നമുക്കിപ്പോൾ ഈ ജീവിക്കുന്ന നമ്മൾ 60 കൊല്ലം 70 കൊല്ലം കൊണ്ട് നമുക്കൊരു പുതിയ മനുഷ്യരായി സ്വന്തമായി തീരാൻ കഴിയില്ല. അതിന് പൂർവികരുടെ മഹാന്മാരുടെ മാർഗദർശനങ്ങൾ വേണം. അതുകൊണ്ടാണ് ലോകത്ത് നിലനിൽക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ അല്ലാഹു തആല ചെയ്തത്. മഹാന്മാരുടെ കരസ്പർശങ്ങൾ സമൂഹത്തിൽ സമുദായത്തിൽ ഇന്നും നമുക്ക് പലയിടത്തും വ്യത്യസ്ത രീതികളിൽ കാണാൻ കഴിയും. ഒരു രീതിയിലല്ല, പല രീതിയിലുണ്ട്. അപ്പൊ അഹ്ലുബൈത്ത് പല ജാതിയുണ്ട്. മറുവശത്ത് കേരളത്തിന് ഇന്ത്യക്ക് പുറത്തു പോയ പല അഹ്ലുബൈത്തും അഹ്ലുബൈത്താണെന്നുള്ള ഒരു പ്രത്യക്ഷ രേഖകൾ അടയാളങ്ങൾ അവർ കാണിക്കൂല. അങ്ങനത്തെ ധാരാളം മഹാന്മാരുണ്ട്. കാരണം ഞാനങ്ങനെ മുത്തനബിൻ്റെ പേരക്കുട്ടിയാന്ന് പറയാൻ മാത്രം പ്രത്യക്ഷത്തിൽ യോഗ്യത എനിക്കില്ല, അതുകൊണ്ട് അത് വേണ്ട. ധാരാളം ഉദാഹരണങ്ങൾ അതിനുണ്ട്. നമ്മൾക്ക് മലബാറിലെ മുസ്ലിമുകൾക്ക് വിശിഷ്യ കേരളത്തിലെ മുസ്ലിമുകൾക്ക് പൊതുവെ ഈ വഴിക്ക് കടന്നാൽ ഒരുപാട് പറയാനുണ്ട്. ഒരിക്കൽ പെരുമ്പാവൂരിൽ ഞങ്ങൾ പോയി. അവിടെ വലിയൊരു മരത്തടി വ്യവസായം നടത്തുന്ന ഒരു സാഹിബ് വലിയ സമ്പന്നനാണ്. പാണക്കാട് പൂക്കോയ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മുമ്പ് 1000 നാവാ. അപ്പൊ തന്നെ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് പാണക്കാട്ട് പൂക്കോയ തങ്ങളാണ് മുമ്പേ വിശ്വാസം. കാരണം ചോദിച്ചപ്പോൾ ആശുപത്രി കിടന്ന് രോഗത്തിന് ഒരു ചികിത്സയില്ല, മരുന്നൊന്നും ഫലിക്കുന്നില്ല, ഹതാശനായി ഭഗ്നാശനായി നിരാശനായി മൂപ്പര് പറഞ്ഞു, പാണക്കാട്ട് തങ്ങളെ കാണാൻ എനിക്കൊന്ന് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കണം. കുട്ടികളോട് പറഞ്ഞു. അവർ തങ്ങളെ അറിയിച്ചു. തങ്ങളവിടെ എത്തി. തങ്ങൾ മൂപ്പരങ്ങനെ നോക്കിയിട്ട് 2-3 ചെറിയ മരുന്ന് പറഞ്ഞു കൊടുത്തു. രോഗം മാറി കിട്ടിയെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ആശുപത്രിയിൽ പോകുന്നു.
ഇതിലിപ്പോൾ നമുക്കെന്താ പറയാൻ കഴിയുക? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 1972 ഹൈദർ അലി ശിഹാബ് തങ്ങളും ഞാനും ഒന്നിച്ച് പോയത്. ആനകൾ വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കാം, മരം പിടിക്കാനുള്ള ആനകൾ. 72 50 കൊല്ലം മുമ്പാണ് ഞങ്ങളവിടെ താമസിച്ചു വന്നു. പാണക്കാട്ട് തങ്ങൾ മരിച്ചെന്ന് മുമ്പിൽ വണ്ടി എടുത്ത് പോന്നു. വേറെ ആൾക്കാരുണ്ട് വണ്ടിയിൽ, കാറിൽ. വണ്ടി മറിഞ്ഞു ഉരുണ്ട്. വണ്ടി ഉരുളൽ നിന്നപ്പോൾ മുമ്പിൽ വാതിൽ വന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ നിന്നിട്ട് അൽഹംദുലില്ലാ എന്ന് ചിരിച്ചിട്ട് പുറത്തേക്ക് വരിക. പാണക്കാട്ട് തങ്ങളെ കറാമത്തുകൊണ്ടാണ് ഇത് ഞാൻ രക്ഷപ്പെട്ടത് നമ്മുടെ വിശ്വാസം. നമുക്കെന്താ പറയുള്ളത്? ഇത് ഒരു വ്യക്തിയുടെ ഉദാഹരണം ഞാനീ പറയും. ഇങ്ങനെ നിരവധി വ്യക്തികൾക്ക് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. അത് അല്ലാഹു തആല ദാലിക ഫദ്ലുല്ലാഹി യുഅതീഹി മൻ യശാഉ വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. അതുകൊണ്ട് മറ്റുള്ള തങ്ങന്മാർ മോശക്കാരാണെന്ന് നമ്മൾ പറയണില്ല, പറയാൻ പാടില്ല. അഹ്ലുബൈത്തിനൊക്കെ ഇസ്ലാമിലെ ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ചുരുക്കത്തിൽ മഹാന്മാരുടെ ജീവിതം സത്യവിശ്വാസികൾക്ക് എന്നും ഒരു മാർഗദർശകമാണ്, ഒരു പ്ലക്കാർഡാണ്. ദാ ഇവിടെ നോക്കി പഠിക്കണം, ഇവിടെ നോക്കി നിങ്ങൾ ജീവിക്കണം.